തെലങ്കാനയിൽ നായയുടെ കടിയേറ്റ് 5 മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചു. തെലങ്കാനയിലെ തണ്ടൂരിലാണ് സംഭവം. വീട്ടിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെയാണ് നായ ആക്രമിച്ചത്. വിശദാംശങ്ങളുമായി അരുൺ പൂപ്പറമ്പയാണ് ചേരുന്നത് ബംഗളൂരുവിൽ നിന്ന്. അരുൺ, മുൻപ് തന്നെ ഈ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് 2022-23 26.5% വർധനയാണ് ഇത്തരത്തിലുള്ള തെരുവുനായ ആക്രമണത്തിലുണ്ടായത്. ഇപ്പോൾ തെലങ്കാനയിലും ഇത്തരമൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നു. വീട്ടിൽ മാതാപിതാക്കളില്ലാതിരുന്ന സമയത്താണ് കുഞ്ഞിന് ഈ ആക്രമണം ഏൽക്കേണ്ടി വന്നതും ഈ ദാരുണ അന്ത്യമുണ്ടായതുമെന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
ക്രിസ്റ്റീന, ഇന്ന് ഉച്ചയോടെയാണ് ഈ അതിദാരുണമായ സംഭവം ഉണ്ടായത്. തെലങ്കാനയിലെ തണ്ടൂരിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വീട്ടിൽ ഈ കുഞ്ഞു ഉറങ്ങിക്കിടക്കുന്നതിനിടെയാണ് ഈ നായ എത്തി വീട്ടിൽ കയറി ഈ കുഞ്ഞിനെ ആക്രമിച്ച് കൊന്നത്. അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ സമയത്ത് ആ വീട്ടിൽ, അതായത് ഈ കുഞ്ഞിന്റെ അമ്മയും അച്ഛനും ഈ വീട്ടിലുണ്ടായിരുന്നില്ല. തൊട്ടടുത്ത് സമീപത്ത് അവർ മറ്റൊരു ജോലിയിൽ ഏർപ്പെടുന്ന സമയത്താണ് ഈ ആക്രമണം, ഈ നായയുടെ ആക്രമണം ഉണ്ടായത്. ഈ കുഞ്ഞ് തൽക്ഷണം തന്നെ മരണപ്പെട്ടു എന്നതാണ് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് തെരുവുനായ അല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തെരുവുനായല്ല, അവിടുത്തെ സമീപവാസികളാരോ വളർത്തുന്ന നായ മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ള സംഭവമാണ്. അതിക്രൂരമായി ഈ കുഞ്ഞിനെ നായ ആക്രമിച്ചിട്ടുണ്ട്. തൽക്ഷണം തന്നെ ഈ കുഞ്ഞ് മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, ബംഗളൂരുവിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത് അരുൺ പൂപ്പറമ്പയാണ്.